ഏറ്റവും പുതിയ Hyryder എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം ആക്സസറീസ് ചെയ്യാം, ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. എന്നിരുന്നാലും നമുക്ക് വീണ്ടും വീണ്ടും Hyryder വരുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. ബേസ് മോഡൽ Hyryder എടുക്കുന്നതാണ് ഏറ്റവും ലാഭകരം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് ഈ വാഹനത്തെ നമുക്ക് ബെസ്റ്റാക്കി മാറ്റാൻ പറ്റും. അതിനുള്ള ഒറിജിനൽ ആക്സസറീസ് കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്ന എല്ലാ ആക്സസറീസുകളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. എത്ര രൂപ ചിലവ് വന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം അടക്കം നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളുടെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. കാരണം ഏറ്റവും കൂടുതൽ ഇറങ്ങാൻ പോകുന്നൊരു വാഹനം തന്നെ പറയാം Hyryder. വിലയുടെ കാര്യത്തിലായാലും കാഴ്ചയുടെ കാര്യത്തിലായാലും ലുക്കിലും പ്രൗഢിയിലും ഗംഭീരം എന്ന് തന്നെ പറയാം നമ്മുടെ Hyryder. നമുക്ക് ദിനം പ്രതി നമുക്ക് Hyryder ഫിറ്റിങ്സിന് വരുന്നുണ്ട്. ആക്സസറീസുകളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വില വിവരങ്ങൾ കാര്യങ്ങളെല്ലാം അറിയാൻ താല്പര്യമുള്ളവർ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ബേസ് മോഡൽ എടുക്കുന്നതാണ് ലാഭകരം. ബേസ് മോഡൽ എടുത്താൽ ധൈര്യമായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വന്നോളൂ. വാറണ്ടി നഷ്ടപ്പെടാതെ വയർ കട്ടിങ് ഒന്നുമില്ലാതെ തന്നെ നല്ല അടിപൊളി ആക്സസറീസുകൾ ഫിറ്റ് ചെയ്ത് നിങ്ങൾക്ക് മടങ്ങാം. ചെയ്തിരിക്കുന്നത് അലോയ് വീലാണ്. ബേസ് മോഡൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഇതുപോലെയുള്ള ഒരു അലോയ് വീൽ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാം. വ്യത്യസ്തമായ ഒരുപാട് വീലുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിന് മുന്നും നമ്മൾ ചെയ്തിരിക്കുന്ന വീലുകളെല്ലാം നിങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഈ ഒരു വാഹനത്തെ നല്ല മനോഹരമാക്കി തീർക്കാൻ പറ്റും. കാഴ്ചയ്ക്ക് നല്ല അടിപൊളി ലുക്കിലേക്കുള്ള വീലുകൾ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. കസ്റ്റമർ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള നല്ല കാഴ്ചയ്ക്ക് വാഹനത്തിനോട് ചേർന്നിരിക്കുന്നതുമായ നല്ല അടിപൊളി വീല് തന്നെയാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. കൂടാതെ വിൻഡോ ഗാർണിഷ് ലോവർ, കാഴ്ചയ്ക്ക് ഏറ്റവും ഭംഗി കൊടുക്കുന്ന ഒരു ഐറ്റം തന്നെ പറയാം. വിൻഡോ ഗാർണിഷ് ലോവർ, കൂടാതെ നമ്മുടെ റെയിൻ ഗാർഡ് വിത്ത് ക്രോം, അതുപോലെ തന്നെ നമ്മുടെ റൂഫ് റെയിൽ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ആക്സസറീസുകളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ദേ ഇതുപോലെ നിങ്ങൾക്ക് ക്രോം എലമെൻറ്റുകൾ ചെയ്യാം. ടെയിൽ ലാമ്പ് വരുന്ന ക്രോമുകൾ ഇതുപോലെ നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന സീറ്റിൻ്റെ വർക്ക് ദേ ഇതുപോലെയാണ് നമ്മുടെ സീറ്റിൻ്റെ വർക്ക് വരുന്നത്. നാപ്പാ ലെതറിലാണ്. റെഡ് നൂല് കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ഒരു റെഡ് പാറ്റേണും അതുപോലെ തന്നെ ഒരു സിൽവർ ഡിസൈനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണ് ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ പ്രധാനമായും ചെയ്തിരിക്കുന്നത് സിസ്റ്റം, മോക്കോയുടെ ഒരു സിസ്റ്റമാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. 1 ഇയർ വാറണ്ടി കാര്യങ്ങളെല്ലാം ഉള്ള 9 ഇഞ്ച് വരുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തു. പിന്നെ അതുകൂടാതെ JBLൻ്റെ ട്യൂട്ടർ സിസ്റ്റം കാര്യങ്ങളെല്ലാം ഇത് കസ്റ്റമർ കൊണ്ടുവന്ന് തന്നെയാണ് നമ്മളിതിലേക്ക് സ്പീക്കറും ട്യൂട്ടറും കാര്യങ്ങളെല്ലാം അടക്കം നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തു. പിന്നെ അതുകൂടാതെ നമ്മൾ front DVR with back camera നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തു. മോഡൽ Hyryder എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തിനെ നല്ല മനോഹരമാക്കി തീർക്കാൻ പറ്റും. സീറ്റ് കവർ ചെയ്യാം, അതുപോലെ തന്നെ ക്രോം എലമെൻറ്റുകൾ ചെയ്യാം, റൂഫ് റെയിൽ ചെയ്യാം, ഹാൻഡിൽ ക്രോം ചെയ്യാം, അലോയ് വീൽ ചെയ്യാം, സൈഡ് ബീഡിങ് ചെയ്യാം, സീറ്റ് കവർ ചെയ്യാം, എന്ന് വേണ്ട ഹോൺ ചെയ്യാം, സിസ്റ്റം വിത്ത് ക്യാമറ ചെയ്യാം, ഫ്രണ്ട് ബാക്ക് DVR ക്യാമറകൾ ചെയ്യാം, എല്ലാ ആക്സസറീസുകളും. അതുപോലെ തന്നെ ഈ വരുന്ന ക്ലാഡിങ്ങുകൾ കാര്യങ്ങളെല്ലാം വാഹനത്തെ വേറൊരു ലുക്കിലേക്ക് മാറ്റാൻ പറ്റും. പിന്നെ ഹുഡ് എംബ്ലം കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക്.